ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്ന ഈ ഒരു സ്കീം പ്രകാരം നമുക്ക് പരമാവധി അറുപത് ശതമാനം വരെ subsidy ലഭിക്കും. അപ്പോൾ വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കും മുമ്പ് ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസ് തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആർക്കെല്ലാമാണോ ഈ വീഡിയോ ഉപകാരപ്പെടുക അവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു സ്കീമിന്റെ പേര് സംരംഭകത്വ നൈപുണ്യ വികസന പദ്ധതി എന്നാണ്. ഈ ഒരു സ്കീം പ്രകാരം നമുക്ക് ആട് വളർത്തല്, പശു വളർത്തല്, തൂശനില, മിനി കഫേ തുടങ്ങിയ പ്രൊജക്ടുകളാണ് ചെയ്യാൻ സാധിക്കുക. നമ്മളിപ്പോ മിനി കഫേ, തൂശനില പ്രൊജക്റ്റാണ് നമ്മൾ ചെയ്യാൻ പോകണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ പ്രൊജക്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് നഗരപ്രദേശത്താണെന്നുണ്ടെങ്കിൽ പ്രൊജക്ട് കോസ്റ്റിന്റെ അറുപത് ശതമാനം വരെ നമുക്ക് subsidy ലഭിക്കും. പരമാവധി രണ്ട് ലക്ഷം രൂപയായിട്ടാണ് ഈ subsidy നിജപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമ്മുടെ ഈ പ്രൊജക്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഗ്രാമപ്രദേശത്താണെങ്കിൽ പരമാവധി അമ്പത് ശതമാനം, പ്രൊജക്ട് കോസ്റ്റിന്റെ അമ്പത് ശതമാനം വരെയാണ് നമുക്ക് subsidy ലഭിക്കുക. പരമാവധി ഒന്നര ലക്ഷം രൂപയാണ് ഈ ഒരു subsidy നിജപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ആട് വളർത്തലോ പശു വളർത്തലോ ആണോ നമ്മൾ ചെയ്യാൻ പോകണമെന്നുണ്ടെങ്കിൽ പ്രൊജക്ട് കോസ്റ്റിന്റെ മുപ്പത് ശതമാനം വരെ നമുക്ക് ലഭിക്കും. അതിപ്പോ നമ്മൾ ഗ്രാമപ്രദേശത്തായാലും നഗരപ്രദേശത്താണെങ്കിലും നമുക്ക് പരമാവധി ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ അല്ലെങ്കിൽ പ്രൊജക്ട് കോസ്റ്റിന്റെ മുപ്പത് ശതമാനമാണ് subsidy ഇനത്തിൽ നമുക്ക് ലഭിക്കുക. ആർക്കെല്ലാം അപേക്ഷ സമർപ്പിക്കാം? kerala സംസ്ഥാനത്തിലെ മുന്നാക്ക വിഭാഗത്തിൽപ്പെടുന്ന വ്യക്തികൾക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. അതായത് അവർ യാതൊരുവിധ റിസർവേഷൻ കാറ്റഗറിയിലും ഉൾപ്പെടാത്ത വിഭാഗമായിരിക്കണം. മാത്രമല്ല അവരുടെ വാർഷിക വരുമാനം നാല് ലക്ഷത്തിൽ താഴെയുമായിരിക്കണം. ഇനി കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിൽ ഏതെങ്കിലും ഒരു വർഷം ഈ പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിച്ചിട്ടുള്ള വ്യക്തിയാണെങ്കിൽ അവർക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതല്ല. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെയോ kerala സർക്കാരിന്റെയോ ഏതെങ്കിലും പലിശ subsidy ഇനത്തിൽ ലഭിക്കുന്ന വ്യക്തികൾക്കും ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നതല്ല. റേഷൻ കാർഡ് അടിസ്ഥാനത്തിൽ ഒരു കുടുംബത്തിലെ ഒരു അംഗത്തിനും ആയിരിക്കും ആനുകൂല്യം ലഭിക്കുക. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. kerala സംസ്ഥാന മുന്നാക്ക ക്ഷേമ വികസന കോർപ്പറേഷനും ധനലക്ഷ്മി ബാങ്കും സംയുക്തമായിട്ടാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. ധനലക്ഷ്മി ബാങ്കിന്റെ നിയമങ്ങൾക്കും വ്യവസ്ഥകൾക്കും അനുസരിച്ചായിരിക്കും ഈ വായ്പ ലഭിക്കുക. നമ്മുടെ ഇ എം ഐ, അതുപോലെ എത്ര മാസമാണ് അടവ്, കാര്യങ്ങളെല്ലാം നിശ്ചയിക്കുന്നത് ധനലക്ഷ്മി ബാങ്കാണ്. ഈ പദ്ധതിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് kerala സംസ്ഥാന മുന്നാക്ക വികസന ക്ഷേമ കോർപ്പറേഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ധനലക്ഷ്മി ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. ഇതിന്റെ അപേക്ഷാ ഫോം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്. നമുക്ക് ഇതിന്റെ അപേക്ഷ സമർപ്പിക്കേണ്ടത് ധനലക്ഷ്മി ബാങ്കിലാണ്. അവസാന തീയതി വരുന്നത് മാർച്ച് ഏഴാം തീയതിയാണ്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടെ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഉപകാരപ്പെടുന്നവർക്കായി ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു യൂസ്ഫുൾ ഇൻഫർമേഷനുമായി നമുക്ക് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.